നമസ്കാരം. 2025 ജനുവരി മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മകരമാസം 16-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം 9-ാം തീയതിയാണ്. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6:47 അസ്തമയ സമയം വൈകുന്നേരം 6:25. തിഥി അമാവാസ്യ തിഥിയാണ്. അമാവാസ്യ തിഥിയിൽ ചന്ദ്രന് ഒട്ടും തന്നെ ബലമില്ല. ആയതിനാൽ ഒട്ടുമിക്ക ജാതകർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് അമാവാസ്യ തിഥി. ശ്വാസമുട്ടൽ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, കൈകാൽ കടച്ചിൽ, അതുപോലെ തന്നെ നടക്കാൻ മേലാത്ത സ്ഥിതി, അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഈ അമാവാസി ദിനത്തിൽ ഒട്ടുമിക്ക ജാതകർക്കും. അത് ഇങ്ങനെ വന്നു ചേരുന്നത് ഇവർ ജനിക്കുമ്പോൾ ചന്ദ്രൻ ബലമില്ലാത്ത ഒരു പക്ഷത്തിലാണ്, അല്ലെങ്കിൽ അമാവാസി തിഥിയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ BP കൂടുതൽ, ശ്വാസം മുട്ടൽ, വലിവ്, ആസ്മ, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിത് ചെയ്തു നോക്കി വിജയിച്ച ഒരു പരിഹാരമാണ് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവർ ചെയ്യേണ്ട കാര്യം, അമാവാസ്യ ദിനത്തിൽ അതിരാവിലെ എഴുന്നേൽക്കുക, 2 ചെമ്പരത്തിപ്പൂവ് സംഘടിപ്പിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ, പാത്രം കപ്പാകാം, ഗ്ലാസ്സാകാം, മൊന്തയാകാം, കിണ്ടിയാകാം, അങ്ങനെയുള്ളൊരു പാത്രത്തിൽ നിറച്ച് വെള്ളമെടുക്കുക. അതിലേക്ക് 2 ചെമ്പരത്തിപ്പൂ ഇടുക. അതിനുശേഷം പ്രഭാതത്തിൽ ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി നിന്നുകൊണ്ട്, ഉദയസമയം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ആ ഉദയസമയത്താണ് ഇത് ചെയ്യേണ്ടത്. ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് 2 കരങ്ങളിൽ കൂട്ടി ഈ പാത്രം, വെള്ളം നിറച്ച പാത്രം എടുത്തു ഉയർത്തി, തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കൈകൂപ്പി നിൽക്കുന്നത് പോലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് സൂര്യദേവനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന വിഷമതകൾ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ധനപരമായ ബുദ്ധിമുട്ടുണ്ട്, അതെല്ലാം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം 108 പ്രാവശ്യം ഓം സൂര്യദേവായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. അങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെമ്പരത്തിപ്പൂ വിട്ട് വെള്ളം നിറച്ച പാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 108 തവണ, തെറ്റിപ്പോകാതെ 108 തവണ ഓം സൂര്യദേവായ നമഃ എന്ന് ചൊല്ലുക. അതിനുശേഷം ആ ജലം നിലത്തേക്ക് ഒഴിക്കുക. പൂവ് താഴെ പോകരുത്. പൂവ് താഴെ പോകാത്ത വിധത്തിൽ നിലത്തേക്ക് ആ ജലം ഒഴിച്ചു കളയുക. നിങ്ങളുടെ സകല ദോഷവുമാണ് ആ ജലത്തിൽ കൂടി ഒഴുകിപ്പോകുന്നത്. ആ പൂക്കൾ രണ്ടും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. വാടിക്കഴിഞ്ഞതിന് ശേഷം കളയുക. പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ 10 ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സകലവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറും. നിങ്ങൾക്ക് ജോലിക്ക് പോകുവാൻ പറ്റും, ധനം നേടാൻ പറ്റും, നല്ല ആരോഗ്യത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കുവാൻ പറ്റും. നിങ്ങൾക്ക് കിട്ടുന്ന ആ ധനത്തിൻ്റെ ഒരു വീതം ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി സൂര്യഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നല്ല നിലയിൽ മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകത്തില്ല, തൊഴിൽ പുരോഗതി ഉണ്ടാകും, ധനനേട്ടം ഉണ്ടാകും, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചമാകും, നിങ്ങൾ ഒരുപാട് മരുന്നൊന്നും കഴിച്ച് നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും സൂര്യദേവൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ബുധനാഴ്ച ദിവസത്തെ മറ്റ് ജ്യോതിഷപരമായ പ്രത്യേകതകളിലേക്ക് കടക്കാം. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ബുധനാഴ്ച രാവിലെ 8:22 അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ 7:17. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കുള്ള സർവേശ്വര പൂജ ചെയ്യുന്നത് വ്യാഴാഴ്ച രാവിലെയാണെന്നുള്ളതും ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനിയും ഈ തിരുവോണം നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. അനിഴം, മൂലം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ തിരുവോണം നക്ഷത്രപ്രകാരം ഈ ജാതകർക്ക് ഈ നാളുകാർക്ക് വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണം നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട വിശാഖം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിരുവോണ നക്ഷത്രപ്രകാരം ബുധനാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിത അനുഭവമായിരിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ബുധനാഴ്ച ദിവസം അമാവാസ്യ തിഥിയാണ്. ശുഭകാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന ദിവസമല്ല. എങ്കിലും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ 6:47 മുതൽ 11:17 വരെയുള്ള സമയത്ത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ 5:17 വരെയുള്ള സമയത്തും അത്യാവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അങ്ങനെ ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 29 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 2 വരും. 29-നെ ആദ്യം ഒറ്റസംഖ്യയാക്കണം. 2 + 9 = 11. 11-നെ വീണ്ടും ഒറ്റസംഖ്യയാക്കുമ്പോൾ 2 വരും. ഏതൊരു മാസത്തെ 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ്. പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ജീവിതാനുഭവങ്ങൾ അനുകൂലമായി വന്നു ചേരുമെന്നും അങ്ങനെ പച്ച, വെള്ള നിറങ്ങളിൽ വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ BKR, BKR എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജനുവരി മാസം 31-ാം തീയതി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് പങ്കുചേരാം. പേര് ഫോൺ വിളിച്ച് പേര് തരിക. ബാക്കി കാര്യങ്ങൾ ഒക്കെ അപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നതായിരിക്കും. 2000 രൂപ അതിലേക്ക് ചിലവ് വരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി ധനം വരുന്ന നാളുകാരെ കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ബുധനാഴ്ച ദിവസം തിരുവോണ നക്ഷത്രപ്രകാരം ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: വിശാഖം, മൂലം, തിരുവോണം, മകം, അത്തം, പുണർതം, രോഹിണി, അശ്വതി, പൂരുട്ടാതി. ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ്. അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കുന്നൊരു ദിവസമാണ്. കടം മേടിച്ചാൽ പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന അനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ ധനപരമായ വിഷയം വിജയിക്കുന്ന ഒരു ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.